ചില കുഞ്ഞുങ്ങൾക്ക് ജനിച്ചു കഴിയുമ്പം ആദ്യത്തെ ആഴ്ച അവരുടെ മാറിടത്തിൽ കുറച്ച് തടുപ്പ് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ലേ? എസ്പെഷ്യലി നമ്മൾ കുളിപ്പിക്കുമ്പോഴൊക്കെ പണ്ടത്തെ അമ്മമാർ അല്ലെങ്കിൽ അമ്മൂമ്മമാരൊക്കെ എന്താ ചെയ്യുക, അത് പിഴിഞ്ഞു കളയാനും ശ്രമിക്കാറുണ്ട്. സോ അതിനെയാണ് നമ്മൾ which milk അല്ലെങ്കിൽ നിയോനേറ്റൽ ഗാലക്ടോറിയ എന്ന് പറയുന്നത്. ശരിക്കും ഇത് പിഴിഞ്ഞു കളയേണ്ട ആവശ്യമുണ്ടോ? അത് എന്താണ് ശരിക്കും? അത് പാലാണോ വരുന്നത്? എന്തുകൊണ്ടാണത് വരുന്നത്? അതിനെക്കുറിച്ചിട്ടാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. സോ ഇത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ചില സമയത്ത് അമ്മയുടെ ഹോർമോൺസ് എസ്പെഷ്യലി ഈസ്ട്രോജൻ കുട്ടിക്ക് കുറച്ചധികം ട്രാൻസ്ഫർ ആകും. സോ അത് ആൺകുട്ടിക്കായാലും പെൺകുട്ടിക്കായാലും രണ്ടുപേർക്കും ഇങ്ങനെ ഈസ്ട്രോജൻ ട്രാൻസ്ഫർ ആവുന്നത് കാരണം മാറിടത്തിൽ തണുപ്പ് തടുപ്പുണ്ടാകാൻ സാധ്യതയുണ്ട്. ചില പെൺകുഞ്ഞുങ്ങൾക്ക് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർക്ക് ഈസ്ട്രജൻ കൂടുതൽ കാരണം ചില സമയത്ത് അവർക്ക് വജൈനൽ ബ്ലീഡിങ് ഉണ്ടാവാനുള്ള സാധ്യതയും ഉണ്ടാകും. സോ ഇതൊക്കെ നോർമൽ കാര്യമാണ്, അധികം പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിനെന്തെങ്കിലും ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. സാധാരണ അത് അധികം വേദനയൊന്നും ഉണ്ടാക്കുന്ന സംഭവമൊന്നും അല്ല അത് കുഞ്ഞുങ്ങൾക്ക്. പിന്നെ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം പിഴിഞ്ഞ് കളയുകയോ അല്ലെങ്കിൽ അവിടെ ഞെക്കുകയോ ചെയ്യാതിരിക്കുക. കാരണം അങ്ങനെ ഞെക്കുന്തോറും ചില സമയത്ത് ഈ കുളിപ്പിക്കുന്ന സമയത്തൊക്കെ ചില ആൾക്കാർ ഞെക്കി പിഴിഞ്ഞ് കളയാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അത് പിന്നെ അഡീഷണൽ ഇൻഫെക്ഷൻ ആവാനുള്ള സാധ്യതയാണ് കൂടുതൽ. അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ തന്നെ വിട്ടോളി. കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് അത് തനിയെ ഒരു രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്ക് പതിയെ അത് പൊയ്ക്കോളും. സോ എപ്പോഴാണ് ഡോക്ടറിനെ കാണേണ്ടത്? ഒന്നാമത്തത് അവിടെ എന്തെങ്കിലും റെഡ്നെസ് അല്ലെങ്കിൽ സ്വെല്ലിങ്ങിൻ്റെ സൈസ് കൂടി നല്ല രീതിയിൽ ചുമന്നിരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും പഴുപ്പ് വരിക, അല്ലെങ്കിൽ എന്തെങ്കിലും ബ്ലഡി ഡിസ്ചാർജ് അതായത് രക്തക്കളറിൽ എന്തെങ്കിലും വരിക, അല്ലെങ്കിൽ രണ്ട് മാസം കഴിഞ്ഞിട്ടും ഈ ഒരു തടിപ്പ് മാറുന്നില്ലെങ്കിലാണ് നമ്മൾ ഡോക്ടർമാരെ കാണിക്കേണ്ടത്. ഈ ഒരു which milk എന്നുള്ള പേര് വന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പണ്ട് പതിനേഴാം നൂറ്റാണ്ടിലൊക്കെ വിച്ച് അല്ലെങ്കിൽ മന്ത്രവാദിനി അവർ ഈ കൂടപാത്രം ചെയ്യാൻ വേണ്ടിയൊക്കെ കുഞ്ഞിൻ്റെ പാലെടുക്കാൻ വരുമായിരുന്നു. അങ്ങനെ പാലെടുക്കാൻ വരുന്നതിന് മുന്നേ തന്നെ ചില ആളുകൾ എന്ത് ചെയ്യും, ഈ കുഞ്ഞിൻ്റെ മിൽക്ക് പിഴിഞ്ഞു കളയാൻ ശ്രമിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഇതിന് which milk എന്നുള്ള പേര് വന്നത്.